നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
One India One Election B J P വലിയ കൊട്ടിഘോഷത്തോടെ കൂടി മുന്നോട്ട് കൊണ്ടുവന്നവരുടെ സ്വപ്ന പദ്ധതി തകിടം മറിയാൻ പോകുന്നു എന്ന് മാത്രമല്ല, വീണ്ടും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് ഭാരതം ഉറ്റുനോക്കുകയാണ്. അതും ഇ വി എം അല്ലാതെ പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെ. വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പ്രക്രിയ ഇന്ത്യയിൽ നടക്കില്ല എന്ന് ബി ജെ പിയെ ബോധ്യപ്പെടുത്താൻ ജെ പി സിയുടെ പോലും ആവശ്യം ഇല്ല എന്നുള്ള സ്ഥിതിവിശേഷമാണ്. കാരണം അത് പാസ്സാക്കാൻ കഴിയില്ല. ബി ജെ പിക്ക് അതിനുള്ള ഭൂരിപക്ഷവും ഇല്ല. പാർലമെൻറ്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം ഇത്തരത്തിൽ സുപ്രധാനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ, അതായത് ബില്ല് നിയമമാക്കി മാറ്റാൻ. രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ഓർഡിനൻസ് കൊണ്ടുവന്നാൽ അത് നിയമത്തിന് തുല്യമാണെങ്കിൽ പോലും അത് പിന്നെയും പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം വർഷകാല സമ്മേളനം അല്ലെങ്കിൽ പ്രത്യേകമായ ശൈത്യകാല സമ്മേളനം, ഇത്തരത്തിൽ പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ഒക്കെ മാറി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ എതിർപ്പ് തുടക്കം മുതൽ തന്നെ വന്നതാണ്. ഇതും വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലും തുടക്കം മുതൽ തന്നെ പാളിപ്പോയി. ബി ജെ പിയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റി. ടി ഡി പിയും ജെ ഡി യുവും എല്ലാം വാളെടുത്ത് നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്. എന്നാൽ പിന്നെ മമതയെ കൂടെ കൂട്ടി ബി ജെ പി പുതിയ നാടകം കളിക്കാം എന്ന് വിചാരിച്ചപ്പോൾ അതിനും നടക്കുന്നില്ല. കാരണം മഹുവ മൊയ്ത്രയും അതുപോലെ തന്നെ കല്യാൺ ബാനർജിയുമൊക്കെ ഉള്ള തൃണമൂലിനെ എങ്ങനെ സ്വാധീനിക്കാനാണ്? ഒരിക്കലും നടക്കില്ല എന്ന് വ്യക്തം. മഹുവ മൊയ്ത്രയെ പാർലമെൻറ്റിൽ നിന്നും പുറത്താക്കിയ ബി ജെ പിയുടെ ഒത്തുകളി അങ്ങനെ ഇങ്ങനെയൊന്നും മഹുവ മറക്കുമോ? ശക്തമായ നീക്കങ്ങൾ നടക്കുകയാണ്. മമതയ്ക്ക് തന്നെ അറിയാം, വളരെ ജാഗ്രതയോടെ നീങ്ങണം. പണ്ട് ബി ജെ പിയുമായി അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിൽ സഹകരിച്ചതുപോലെയൊന്നും ഇനിയൊരു അബദ്ധം കാണിച്ചാൽ തൃണമൂലിൻ്റെ ഭാവി തന്നെ ഇല്ലാതാകും എന്നും ഒക്കെ അറിയാം. ഇന്ത്യ മുന്നണി ഇത്രയധികം കരുത്താർജിച്ച് സുപ്രധാനമായി വരും എന്ന് അവരാരും കരുതിയില്ല. വീണ്ടും രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ അത് വല്ലാത്തൊരു പരീക്ഷണ ഘട്ടം തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ മന്ത്രിസഭയിലുള്ള മാറ്റം, നരേന്ദ്രമോദി പടിയിറങ്ങിയാൽ മന്ത്രിസഭയിലെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് നാൾ കൂടി പോയേക്കാം. അത്തരത്തിലാണ് കാര്യങ്ങൾ. ദുർബല പ്രതിപക്ഷമാണ് ഇത്രയും നാളും ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ദുർബല പ്രതിപക്ഷം എന്ന ഖ്യാതി തന്നെ മാറ്റിയെടുത്തു. രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റൊൻപത് എം പിമാരുടെ മാത്രം ജനപ്രതിനിധിയല്ല, ഇന്ത്യ മുന്നണിയിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാരുടെയും പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നിതീഷും.
ഏകനാഥ് ഷിൻഡെയും കൂടി ഇന്ത്യ പാളയത്തിൽ എത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ അധികം സമയം വേണ്ടി വരില്ല എന്ന് വ്യക്തമാകുന്ന കണക്കുകൾ പുറത്തു വരുന്നു.